ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലാലേട്ടനും മീന ചേച്ചി ഒന്നിച്ച് വന്നുള്ള ചിത്രങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
വർണ്ണപ്പകിട്ട്.
ആക്ഷനും റൊമാൻസിനും തുല്യ പ്രാധാന്യം നൽകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ I V Sasi സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വർണ്ണപ്പകിട്ട്. സണ്ണി പാലമറ്റത്തിലായിട്ട് ലാലേട്ടനും സാന്ദ്ര വാളൂക്കാരനായി മീന ചേച്ചിയും എന്ന ചിത്രം കൂടിയായിരുന്നു ഇത്. അന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം തന്നെയായിരുന്നു കേട്ടോ വർണ്ണപ്പകിട്ട്. Olympian Anthony Adam. Olympian Anthony ആദമായിട്ട് ലാലേട്ടനും അതുപോലെ തന്നെ ഏഞ്ചൽ മിസ്സായിട്ട് മീന ചേച്ചിയും വന്ന ചിത്രമായിരുന്നു ഒളിമ്പ്യൻ അന്തോണി ആദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഭദ്രൻ സംവിധാനം ചെയ്ത് ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രമായിരുന്നു ഒളിമ്പ്യൻ അന്തോണി ആദം. മിസ്റ്റർ ബ്രഹ്മചാരി. രണ്ടായിരത്തി മൂന്നിൽ തുളസീദാസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മിസ്റ്റർ ബ്രഹ്മചാരി. തമ്പി അണ്ണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ടാണ് നമ്മുടെ ലാലേട്ടൻ വരുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ കല്യാണം കഴിക്കുന്ന ഗംഗ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വേഷത്തിലായിരുന്നു മീന ചേച്ചി വന്നത്. ചിത്രം അട്ടർ ഫ്ലോപ്പായിരുന്നു. നാട്ടുരാജാവ്. പുലിക്കാട്ടിൽ ചാർലിയായിട്ട് ലാലേട്ടനും ആ പുലിക്കാട്ടിൽ ചാർലിയുടെ ഭാര്യയായിട്ട് നമ്മുടെ മീന ചേച്ചിയുടെ കഥാപാത്രം വരുന്നുണ്ട് കേട്ടോ ചിത്രത്തിൽ. അതുപോലെ തന്നെ ഇതൊരു ആക്ഷൻ ഫാമിലി ത്രില്ലറായിരുന്നു ചിത്രം. ഫ്ലോപ്പായിരുന്നു. ചന്ദ്രോത്സവം. ചിറക്കൽ ശ്രീഹരിയുടെയും ഇന്ദുലേഖയുടെയും പ്രണയം പറഞ്ഞ ചന്ദ്രോത്സവം. രഞ്ജിത്തായിരുന്നു സംവിധായകൻ. ചിത്രം ഒരു അട്ടർ ഫ്ലോപ്പ് ആയിരുന്നെങ്കിലും ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു ഈ ചിത്രത്തിന്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.